SFI Zindabad! SFI Zindabad! SFI Zindabad!
Rahul Raj എന്ന് പറയുന്നവൻ വലിയ കൊടിമൂത്ത സഖാവാണ്. അദ്ദേഹം ബാലസംഘത്തിന്റെ പ്രവർത്തകനായിരുന്നു. SFIയുടെ ജില്ലാ സമ്മേളനങ്ങളിൽ അല്ലെങ്കിൽ പ്രാദേശികമായി
ലാൽ സലാം സഖാക്കളെ, സഖാക്കൾക്ക് കൂടി നാണക്കേടുണ്ടാക്കിയിട്ടുള്ള ഒരു ഒന്നാം തരം പരിപാടി. SFI പ്രവർത്തകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവമാണെന്നൊന്നും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. പ്രത്യേകിച്ച് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് SFIയിൽ ഉണ്ടായിരുന്ന ഒരാളും കൂടിയാണ്. ആ ആളായ ഞാൻ തന്നെ ഇത് വന്ന് പറയണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. വേറെ ഒന്നും കൊണ്ടല്ല, ഒരേ ഒരു കാര്യം, ഈ SFIയിൽ കയറി കഴിഞ്ഞാൽ സ്വയമേ ഞാനെന്നുള്ളൊരു ഭാവം ചിലവന്മാർക്ക്, എല്ലാവർക്കും ഒന്നുമല്ല കേട്ടോ, ചിലവന്മാർക്ക് അങ്ങ് വരും. പിന്നെ അവന്മാരെ വിചാരം ഈ രാജ്യം മൊത്തം അവന്മാരുടെ കൺട്രോളിലാണെന്നാണ്. അങ്ങനത്തെ ഒരു നാറിയ മൈൻഡ് സെറ്റുള്ള കുറെ എണ്ണം SFIയിൽ വന്ന് കയറാറുണ്ട്. അത് SFIയിൽ മാത്രം വന്ന് ഇങ്ങനെ കയറാറുണ്ട്. ഞാനത് നേരിട്ട് കണ്ടിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ്. ഞാൻ അന്നൊക്കെ ആലോചിക്കുന്നത് ഇവന്മാരൊക്കെ എന്തുവാണ്, ഇവന്മാരൊക്കെ വിചാരം എന്തുവാ? അതാണ് നമ്മൾ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങുന്നത്. എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ്. ഈ രാഹുൽ രാജ് എന്ന് പറയുന്ന നാറി, രാഹുൽ രാജ് ഇപ്പം കേരളം മൊത്തം കത്തി നിൽക്കുന്ന ഒരുത്തനാണല്ലോ. കോട്ടയം ഗാന്ധിനഗർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ റാഗിംഗ് നടത്തിയതിൽ പ്രമുഖ പ്രധാനിയായ ഒരു നാറിയാണ് ഈ രാഹുൽ രാജ്. ഇവൻ SFI പ്രവർത്തകനും കൂടിയായിരുന്നു. ഇവൻ SFI പ്രവർത്തകനല്ലെന്നാണ് SFIയിലുള്ളവർ പറയുന്നത്. പക്ഷെ അവൻ കട്ടയ്ക്ക് SFIയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരുത്തനും കൂടിയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ കോട്ടയത്ത് റാഗിംഗ് ഉണ്ടായതുപോലെ തന്നെ നമ്മുടെ കാര്യവട്ടത്തും ഇപ്പൊ റീസെന്റ് റാഗിംഗ് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. ഇതെന്തുവാടെ റാഗിങ്ങിന്റെ പെരുമഴ കാലമാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിരന്തരം ഇപ്പൊ ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. 2025 തുടങ്ങിയതിനു ശേഷം കേരളം കത്തിക്കൊണ്ട് നിൽക്കുന്ന രീതിയിലാണ് ഓരോ ന്യൂസും ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത്. വളരെ കഷ്ടമുണ്ട്, വളരെ പരിതാപകരമാണ്. പക്ഷെ ഇവിടെ എല്ലാം നമ്മൾ കാണുന്ന ഒരു പൊതുവായ ഒരു പേര് SFI. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്തോ, കഴിഞ്ഞ വർഷം സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു പയ്യൻ റാഗിങ്ങാൽ മരണപ്പെട്ടു പോയി. അന്ന് അവനെയും ചാമ്പ്യതെല്ലാം SFI. ഈ SFIയിൽ ഉള്ളവന്മാർക്ക് എന്തോ സംഭവമാണെന്നുള്ളൊരു വിചാരമുണ്ട്. ആ വിചാരം എന്ന് മാറും, അന്ന് നന്നാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. SFI എന്ന് പറയുന്ന ആ ഒരു സംഘടനയെ ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. എന്നാൽ അതിൽ കയറുന്ന ഒരുപാട് തലതെറിച്ച നാറികളുണ്ട്. അവന്മാരെയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. ഞാൻ പേഴ്സണലി കണ്ടിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉറപ്പിച്ച് പറയുന്നത്. കുറെ നാറികൾക്ക് നമ്മൾ എന്തോ ഒരു സംഭവം എന്നുള്ളൊരു വിചാരം തോന്നലുണ്ട്. ആ ഒരു തോന്നലോടെയാണ് ഈ SFI എന്ന് പറയുന്ന സംഘടനയിലോട്ട് പോയി കയറുന്നത്. അവന്റെയൊക്കെ കുത്തിക്കഴപ്പുകൾ കാണിക്കാൻ വേണ്ടിയിട്ടും പട്ടി ഷോ കാണിക്കാൻ വേണ്ടിയിട്ടും അവന്മാരെന്തോ ഗുണ്ടകളാണെന്ന് കാണിക്കാനായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റോടെയാണ് കുറെ എണ്ണം പോയി കയറുന്നത്. ഈ സംഘടനയെ കൂടി നാണം കെടുത്തുന്ന രീതിയിലാണ് ചിലവന്മാരുടെ പ്രവർത്തനങ്ങളെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ന്യൂസ് ഞാനൊന്ന് കൊടുക്കാം. വേറൊന്നുമല്ല, കാര്യവട്ടത്തും ഇതേ റാഗിങ് തന്നെയാണ്. റാഗിങ്, റാഗിങ്, റാഗിങ്. ഇതിന്റെ പേരിൽ ഇന്ന് ഇവിടെ എന്തൊക്കെ നടക്കുന്നെന്ന് പോലും എനിക്കറിയത്തില്ല. ഒരു റാഗിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ചെയ്യുന്നവൻ വൈറലാ. കുറെ ദിവസം കഴിഞ്ഞാൽ അവനെ വെറുതെ വിടുകയും ചെയ്യും. അപ്പൊ ഏത് രീതിയിൽ നോക്കി കഴിഞ്ഞാൽ ലാഭം അവന് മാത്രം.
തിരുവനന്തപുരം കാര്യവട്ടം ഗവൺമെന്റ് കോളേജിൽ റാഗിംഗ് നടന്നതായി കണ്ടെത്തി. ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥി നൽകിയ പരാതിയെ തുടർന്ന് ആന്റി റാഗിംഗ് കമ്മിറ്റി നടത്തിയ അന്വേഷണത്തിലാണ് കണ്ടെത്തൽ. CCTV ദൃശ്യങ്ങളും സാക്ഷിമൊഴികളും ലഭിച്ചു.
ഞാനും എൻ്റെ കൂട്ടുകാരൻ അഭിഷേകും കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ സീനിയേഴ്സ് പയ്യന്മാർ നമ്മളെ തടഞ്ഞു നിർത്തി അടിക്കുമായിരുന്നു. അടിയുടെ ഇടയ്ക്ക് അഭിഷേകാണെങ്കിൽ ഇവിടെ ഓഫീസ് റൂമിലോട്ട് ഓടിപ്പോയി. അപ്പം ഞാൻ അവിടെ ഒറ്റയ്ക്കായിപ്പോയി. അപ്പം എന്നെ അവർ കുറേ അടിച്ച്. അത് കഴിഞ്ഞിട്ട് ഒരു വേലു എന്ന് പറഞ്ഞ ഒരാൾ എന്നെ യൂണിറ്റ് റൂമിൽ കൊണ്ട് നിർത്തിയിട്ട്
വേലു എന്ന് പറയുന്ന ഒരാള് യൂണിറ്റ് റൂമിൽ എന്നെ കൊണ്ട് നിർത്തിയിട്ട്, ഇവന്റെ ഇടിമുറിയാണ് ഈ യൂണിറ്റ് റൂം എന്ന് പറയുന്നത്. സത്യം പറയാലോടെ, നീയൊക്കെ എന്താടാ ഗുണ്ടാ വിളയാട്ടോടെ നടത്തുന്നത്? കാര്യവട്ടത്ത് ഇമാതിരി ചെറ്റത്തനം നടത്തിയിട്ട് അങ്ങ് നടക്കുകയാണ്. ഇതിപ്പം കാര്യവട്ടത്ത് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും തുടർന്ന് നടക്കും എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. റാഗിങ് ഇപ്പൊ എന്തോ ഒരു ഹരമാക്കി എടുത്തിട്ടുള്ളത് പോലെയാണ് തോന്നുന്നത്. ഇടി റൂമിൽ കൊണ്ടിട്ട് ഇടിച്ചെന്ന്. വേലു വേലു, നീ ആരടെ വേലായുധോ? നാറികള്, നിന്റെയൊക്കെ വിചാരം നീക്ക് എന്തെന്നാടേ? തക്കതായ നിയമ നടപടി എടുത്ത് ഈ വരനാറികൾക്ക് ശിക്ഷ കൊടുത്തില്ലെങ്കിൽ ഇതല്ല, ഇതിന്റെ അപ്പുറവും ഇനി ഇവിടെ നടക്കും.
എന്നെ മുട്ടുകുത്തിയിരുത്തിയിരുന്ന്. അത് കഴിഞ്ഞിട്ട് മറ്റേ ക്രിക്കറ്റിൻ്റെ സ്റ്റമ്പൊക്കെ പിടിച്ച് വെച്ചിട്ട് എന്നെ അടിക്കുമെന്നാണ് പറഞ്ഞത്. ഇരുന്നില്ലെങ്കിൽ അടിക്കുമെന്ന് പറഞ്ഞ്. എന്നിട്ട് ഒരു അടി തന്ന്, കവലത്തിൽ ഒരു അടി തന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളം ചോദിച്ചു, തൊണ്ട കൊണ്ട് വെള്ളം ചോദിച്ചപ്പോൾ എല്ലാവരും പുറത്തിറങ്ങിയിട്ട് വെള്ളം ഒരു ചേട്ടൻ ഇങ്ങനെ പാവമല്ലേ കൊടുക്കാന്ന് പറഞ്ഞ് ഒരു കുപ്പി വെള്ളം കൊണ്ട് തന്ന്. അങ്ങനെ അത് വേലു എന്ന് പറഞ്ഞ ആൾ പകുതി കളഞ്ഞിട്ട് വാ കൊണ്ട് തുപ്പി തുപ്പി വായിക്കത്തെടുത്ത് തുപ്പിക്കിട്ട് ലാസ്റ്റ് വന്നത് വായ കൊണ്ട് എടുത്തിട്ട് തുപ്പി ഇട്ടാണ് എനിക്ക് കുടിക്കാൻ തന്നത്. ഞാനാണെങ്കിൽ കുടിക്കൂല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പകുതി കുടിച്ചിട്ട് തുപ്പാൻ വേണ്ടി വന്നപ്പോൾ തുപ്പിയ അടിക്കുമെന്ന് പറഞ്ഞ്, തലയടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞ്. എന്നിട്ടാണെങ്കിൽ ഞാൻ കുടിച്ചത്. എന്നിട്ട് എന്നെ അവിടെ ഇരുത്തിയിരുന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് വിട്ടത്.
എന്താടാ ഇവന്റെയൊക്കെ രീതികള്? തലയടിച്ച് പൊളിക്കൂന്ന് പറഞ്ഞെന്ന്. നീയൊക്കെ ആരാടാ? എടാ, ഇവനൊന്നും എതിരെ ഒരു നടപടി എടുക്കാൻ ഇവിടെ ആരും ഇല്ലേ? അറിയില്ല. ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെയാ. അങ്ങനെ എന്തെങ്കിലും രീതി എന്തെങ്കിലും പുതുതായിട്ട് വന്നിട്ടുണ്ടോ? നിയമം കണ്ണടയ്ക്കൂ? അറിയാൻ പാടില്ലടേ. ഇനി ഒരു KSU പ്രവർത്തകൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പരനാറ് രാഹുൽ രാജിനെ ഉൾപ്പെടെ പറയുന്നുണ്ട്. രാഹുൽ രാജ് എന്ന് പറയുന്ന നാറിയെ അറിയാലോ, കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്നിട്ടുള്ള റാഗിങ്ങിലെ ഹെഡായിട്ടുള്ള ഒരുത്തൻ. അവിടെ നടത്തിയത് റാഗിങ് എന്ന് പറഞ്ഞ് കുറച്ച് കാണാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, കൊലപാതക ശ്രമം, അത് തന്നെയാണ് അവിടുത്തെ പേര്. ഞാൻ ഇപ്പോഴും വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. ആ നാറിയെ കുറിച്ചിട്ട് ഒരു KSU പ്രവർത്തകൻ സെക്രട്ടേറിയറ്റിലെ സമരത്തിനിടയിൽ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
വിദ്യാർത്ഥി സംഘടനയാണെങ്കിൽ വിദ്യാർത്ഥി പക്ഷ നിലപാടുകളുമായി നിങ്ങൾ മുന്നോട്ട് പോവുക. ഇത്തരം വൃത്തികെട്ട പ്രവർത്തികൾ, രാഹുൽ രാജ് എന്ന് പറയുന്നവൻ വലിയ കൊടിമൂത്ത സഖാവാണ്. അദ്ദേഹം ബാലസംഘത്തിന്റെ പ്രവർത്തകനായിരുന്നു. SFIയുടെ ജില്ലാ സമ്മേളനങ്ങളിൽ അല്ലെങ്കിൽ പ്രാദേശികമായി CPM-ന്റെ സമ്മേളനങ്ങളിലെല്ലാം നിരന്തരം പങ്കെടുക്കുന്ന ഒരു വ്യക്തി തങ്ങളുടെ പാർട്ടിക്കാരനല്ല എന്ന് SFI സംസ്ഥാന സെക്രട്ടറിക്ക് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ.
അതായത് SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു അവൻ നമ്മുടെ പാർട്ടിയിലുള്ളതല്ലെന്ന്. ഇത്രയും ചെയ്ത് പരിപാടി ചെയ്ത് അവൻ നാറിയത് കൊണ്ട് അവനെ തള്ളി, അവൻ നമ്മുടെ പാർട്ടിയിലുള്ളതല്ല, അല്ല അല്ല അല്ല, ഇവയില്ല ഇവയില്ല. എന്നാൽ ഈ പരനാറി പാർട്ടിക്ക് വേണ്ടിയിട്ട് കൊടിയും കുത്തി നടന്നിട്ടുള്ളത് നമുക്കൊന്ന് കാണാം.
SFI Zindabad!
ഇവൻ എന്തുകൊണ്ടാണ് ഇത്രയും ചെറ്റത്തനം ചെയ്തത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരൊറ്റ വീഡിയോ തന്നെയാണ് അതിന് എക്സാമ്പിൾ. അവൻ SFI സിന്ദാബാ എന്ന് പറഞ്ഞ് ഘോര ഘോര പ്രസംഗിച്ചിട്ട് പോകുന്നുണ്ടല്ലോ. ഇവന്റെ ഉള്ളിൽ ഞാൻ SFI പ്രവർത്തകനാണ്, ഞാനാണ് ഇവിടെ ഭരിക്കുന്നത്, ഞാൻ എന്തോ വലിയ സംഭവമാണ് എന്നുള്ളൊരു തോന്നലുണ്ട്. ആ തോന്നലാണ് ഈ നാറി ഇത്രയും പരിപാടി ചെയ്തത്, ഇത്രയും പരിപാടി ചെയ്തത്. പിന്നെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു ഇവൻ SFIയിൽ ഇല്ലെന്നല്ലേ. ഇവന്റെ ഒന്ന് രണ്ട് ഫോട്ടോസ് ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. ഈ ഫോട്ടോസ് കണ്ടിട്ട് ഇവൻ KSUയിലുള്ളതാണെന്ന് ഇനി പറയരുത്, എനിക്കത് പറയാനുള്ളൂ. അതുപോലെ ABVPയിലുള്ളതാണെന്നും ഇനി പറയരുത്. ഇവൻ എവിടെ ഉള്ളതാണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് നോക്കിയാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. പിന്നെ പാർട്ടിക്ക് നാണക്കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവനെ തള്ളിപ്പറഞ്ഞതാണ്, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇനി എന്തായാലും ബാക്കി KSU പ്രവർത്തകൻ പറയുന്ന കേട്ടോക്കാം.
SFI സംസ്ഥാന സെക്രട്ടറിയുടെ മനോനില പോലും പരിശോധിക്കപ്പെടേണ്ട ഒരു സാഹചര്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ആ രാഹുൽ രാജ് എന്ന് പറയുന്നവന്റെ ഫേസ്ബുക്ക് പ്രൊഫൈലും ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലും കൂടെ മുഴുവൻ പരതി കഴിഞ്ഞാൽ ചുമലല്ലാതെ മറ്റൊരു കൊടി കാണാൻ സാധിക്കുന്നില്ല. അച്ഛൻ സഖാവിനോടൊപ്പം അല്ലെങ്കിൽ മറ്റ് സഖാക്കളോടൊപ്പം മറ്റേ സമ്മേളന വേദിയിൽ SFI committee വേദികളിൽ എന്നൊക്കെ പറഞ്ഞ് നിരന്തരമായി പോസ്റ്റുകൾ ഇടുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ വർദ്ധിച്ചു വരുന്ന ഈ റാഗിങ്ങിനെ തടയിടാൻ ഈ വിദ്യാർത്ഥി സംഘടനകളെല്ലാം മുന്നോട്ട് വരേണ്ട.
എല്ലാ സംഘടനകളും മുന്നോട്ട് വരണം. ഈ റാഗിംഗ് എന്ന് പറയുന്ന സാധനം പൂർണ്ണമായിട്ട് നമ്മുടെ കേരളത്തിൽ നിന്നും തുടച്ചു മാറ്റണം. ഇത്തരം ആഭാസങ്ങൾ കാണിക്കുന്നവന്മാർക്കെതിരെ വെറുതെ ഡിസ്മിസോ സസ്പെൻഷനോ മാത്രം കൊടുത്ത് ഒതുക്കാൻ പാടില്ല. നിയമ നടപടിയെടുത്ത് അകത്തിടുക തന്നെ ചെയ്യണം, പുറത്തു വിടാൻ പാടില്ല. യുവന്മാര് പുറത്തിറങ്ങിയാൽ ഇതല്ല ഇതിന്റെ അപ്പുറം ഇനിയും കാണിച്ചു കൂട്ടും. അതുകൊണ്ട് ദയവ് ചെയ്ത് തക്കതായ നിയമ നടപടികൾ ഇതുപോലുള്ള പരനാറികൾക്കെതിരെ എടുക്കണമെന്നാണ് എനിക്കിവിടെ വിനീതമായി അപേക്ഷിക്കാനുള്ളത്. അല്ലെങ്കിൽ ഇനി ഇതല്ല ഇതിന്റെ അപ്പുറം ഇവിടെ നടക്കും. ഇനി കോട്ടയം നഴ്സിംഗ് കോളേജിൽ അവിടെ ഒരു പ്രിൻസിപ്പൾ എന്ന് പറയുന്ന ഒരു ആളുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയായിരിക്കും, ഒരു കോംപ്രമൈസിങ് സ്റ്റാർ. എന്ത് വിഷയം വന്നു കഴിഞ്ഞാൽ വിളിച്ചു വരുത്തി കോംപ്രമൈസ് ചെയ്തു. ആ ഒരു കോംപ്രമൈസിങ് സ്റ്റാറിനെ എല്ലാവർക്കും അറിയാമായിരിക്കും. എന്തായാലും ആ ഒരു കോംപ്രമൈസിങ് സ്റ്റാർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ട് നോക്കാം കേട്ടാ.
ലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇവിടുത്തെ പ്രിൻസിപ്പൽ എന്താണ് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. അവരുടെ ന്യായീകരണങ്ങൾ നമുക്ക് കേൾക്കാം.
ഇത് നമ്മുടെ പ്രിൻസിപ്പളാണ്. പ്രിൻസിപ്പള് ഇവിടുത്തെ സംഭവത്തെക്കുറിച്ച് നമ്മോട് പറയും. കുറ്റവാളികളായ കുട്ടികൾക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും പ്രിൻസിപ്പലിൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഈ കോളേജിൽ ഇത് ആദ്യത്തെ സംഭവമാണോ അതെയോ?
അതെ, ആദ്യത്തെ സംഭവമാണ്.
ആണല്ലേ? ഇതിനു മുമ്പ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല അല്ലേ?
ഇല്ല, ഇതുവരെയായിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
എല്ലാവരും അല്ല പഠിക്കുക എന്ന ഉദ്ദേശത്തോടെ മാത്രം വരുന്ന കുട്ടികളാണ് അല്ലേ?
അതെ അതെ.
ഡ്രഗ്സ് അങ്ങനെ യൂസ് ചെയ്യുക അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടല്ലോ?
ഇല്ല, അങ്ങനെയൊന്നും നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല.
ഇല്ലല്ലോ അല്ലേ?
ഇല്ല.
അല്ലാതെയുള്ള അലമ്പ് കാണിക്കുന്നതാണല്ലേ? പല സ്ഥലത്ത് നിന്ന് കുട്ടികൾ കൂടി അല്ലേ, കൂട്ടുകൂടി അല്ലേ, പ്രശ്നം ഉണ്ടായതാണല്ലേ?
ആ,
എങ്കിലും പ്രിൻസിപ്പലിൻ്റെ ഭാഗത്ത് വളരെ നല്ല നടപടിയാണ്. കുറ്റവാളികളെ സംരക്ഷിക്കാൻ ഒന്നും ചെയ്തിട്ടില്ല. അവരെ നിയമ സംവിധാനത്തിന് കീഴിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ.
നല്ല പ്രായമുണ്ടല്ലോ, എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെ ഉളുപ്പില്ലാതെ സംസാരിക്കാൻ? എനിക്കിതാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. നല്ല പ്രായമുണ്ട്, ഉളുപ്പെന്ന് പറയുന്ന സാധനമില്ല. ആദ്യമായിട്ടാണ് ഇവിടെ ഇങ്ങനെ നടക്കുന്നത്. കോംപ്രമൈസിങ് സ്റ്റാറാണ് പഴയ. ഏത് വിഷയം വന്നാലും ഇതിനു മുമ്പേ റാഗിങ് നടന്ന സമയത്ത് എല്ലാം കോംപ്രമൈസ് അടിക്കും, ഒന്നും കേസിലോട്ട് വിടൂല, എല്ലാം കോംപ്രമൈസ് അടിക്കും. ആ കോംപ്രമൈസിങ് സ്റ്റാറാണ് പറയുന്നത്. ഇതിനു മുമ്പേ ഇവിടെ ഒരു പ്രശ്നം നടന്നിട്ടില്ല, ഇതാദ്യമായിട്ടാ. അയ്യോ, ഞാനേ ഇപ്പോഴാണ് കാണുന്നത്, ഇതാദ്യമായിട്ടാ. ഉളുപ്പില്ലാതെ ഇങ്ങനെയും വർത്തമാനം പറയാനുള്ള ഒരു കരുത്ത് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. Big salute. ഇനി KSU പ്രവർത്തകൻ പറയുന്നത് കേൾക്കാം.
വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി KSU മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. SFI ഇനിയെങ്കിലും ഇത്തരമുള്ള റാഗിംഗ് പ്രവർത്തനങ്ങളെ ഓൺ ചെയ്യരുത്. അതിൻ്റെ വിദ്യാർത്ഥി വളരെ അതിക്രൂരമായിട്ടുള്ള പീഡനമാണ് ഈ നഴ്സിംഗ് കോളേജിൽ കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. എന്നിട്ട് പോലും അതിന് ഇവര് ഒരു പൊറാട്ട് നാടകം എന്നുള്ള രീതിയിലേക്ക് അവിടെ ഒരു സമരവുമായിട്ട് കടന്നു വന്നു. SFIയുടെ എത്ര ജില്ലാ നേതാക്കന്മാർ ആ സമരത്തിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ എത്ര സംസ്ഥാന നേതാക്കൾ? ഇത്ര വലിയ രീതിയിലേക്ക് ഇവർ റാഗിങ്ങിനെതിരെ പോരാട്ടം നടത്തുകയാണെങ്കിൽ SFIയുടെ ഏതെങ്കിലും ഒരു സംസ്ഥാന ഭാരവാഹി ആ സമരത്തിൽ പങ്കെടുത്തിരുന്നോ? അങ്ങനെ വളരെ ലാഘവത്തോടു കൂടി ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്ന സമീപനം ഇനിയെങ്കിലും SFI അവസാനിപ്പിക്കണം. കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് SFI sponsor ചെയ്യുന്ന റാഗിങ്ങെ പൂർണ്ണമായ രീതിയിലേക്ക് അതിനെ തുരത്തണം. ഇല്ല എങ്കിൽ SFIനെ ആളുകൾ, കേരളീയ പൊതുസമൂഹം കൈവയ്ക്കുന്ന സാഹചര്യത്തിലേക്കാണ് നിലവിലെ അവരുടെ പ്രവർത്തനങ്ങൾ.
എന്തായാലും നാട്ടുകാരെല്ലാവരും കൂടി അടിച്ചാവാനുള്ള ഒപ്പാണെന്ന് തോന്നുന്നു. ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാനുള്ള ഒരു പ്ലാനിങ്ങിലാണെന്ന് തോന്നുന്നു. ഞാനൊരു കാര്യം പറയാം, ഇതെന്റെ ഒരു ഒപ്പീനിയനാണ്. ഇതിനോട് എത്ര പേർക്ക് യോജിപ്പുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. വേറെ ഒന്നുമല്ല, ഈ കോളേജ് ക്യാമ്പസിൽ അല്ലെങ്കിൽ സ്കൂൾ ക്യാമ്പസുകളിൽ party, SFI, KSU, ABVP എല്ലാം ഒന്നും വേണ്ട, നിർത്തലാക്കണം എന്ന് യോജിപ്പുള്ള എത്ര പേര് ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാണുന്നവരിൽ അങ്ങനെ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. കാരണം എനിക്കിത് പേഴ്സണലി താല്പര്യമില്ല. ഈ പാർട്ടിയുടെ പേരിൽ ചോരത്തളപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട്, ഓരോരുത്തന്മാർ പട്ടിഷോ കാണിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ എന്തോ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു കൂട്ടുന്ന ഓരോ പ്രവൃത്തികൾ എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Party, party, party. ഏട്ടാ, നമ്മളും കണ്ടിട്ടുണ്ടേ പാർട്ടി, നമ്മളും പഠിച്ചതേ കോളേജിൽ. ഇന്നേ വരെ ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിന് ഒരുത്തന്റെ മെക്കിട്ട് പോലും കേറിയിട്ടില്ല, കേറത്തുമില്ല. അതാണ് അതിന്റെ ഒരു രീതി. പട്ടിഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ജൂനിയർ പിള്ളേരെ എടുത്തിട്ട് ചാമ്പുന്ന നാറിയ സ്വഭാവം അത് നിർത്തലാക്കണം. അതുപോലെ കോളേജ് ക്യാമ്പസിലായാലും സ്കൂൾ ക്യാമ്പസുകളിലായാലും പാർട്ടി എന്ന് പറയുന്ന സാധനം എടുത്തു മാറ്റണം. വേണ്ട, അവിടെ പിള്ളേരുണ്ട്. പിന്നെ പിള്ളേരെ കൺട്രോൾ ചെയ്യാൻ പ്രിൻസിപ്പൽ എന്ന് പറയുന്ന ആൾക്കാർക്കൊക്കെ സാധിക്കണം. അങ്ങനെ കഴിവുള്ള ആൾക്കാരെ അവിടെ കൊണ്ട് ഇരുത്തണം. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളൊരു കേസ്. അല്ലെങ്കിൽ ഇനിയും ഇത് ഒരുപാട് നടക്കും. ഇപ്പോഴും എന്തിന് ഇന്നും കൂടി എത്രയോ കോളേജുകളിൽ റാഗിങ്ങും കാര്യങ്ങളൊക്കെ നടന്നു കാണും, നമ്മൾ അറിയാതെ പോകുന്നു അല്ലെ? ചിന്തിച്ചു നോക്ക്. ഇതിന് നാളെ ഒരു ദിവസം, കുറെ ദിവസം കഴിയുമ്പോൾ വീണ്ടും അടുത്ത ഇന്ന സ്ഥലത്ത് ഒരു കോളേജിൽ റാഗിങ് എന്ന് പറഞ്ഞ് നമ്മൾ കേൾക്കും. ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് നിർത്തലാവണമെങ്കിൽ ആദ്യം ക്യാമ്പസുകളിൽ നിന്നും പാർട്ടി എന്ന് പറയുന്ന സാധനം എടുത്തു മാറ്റണം. അപ്പൊ കുറെ ഉങ്കും അഹങ്കാരമൊക്കെ അങ്ങ് ആ ഒരു വഴിക്ക് അങ്ങ് ഇടിഞ്ഞു വീഴും ആദ്യം. അതാണ് സംഭവിക്കുന്നത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ചിലപ്പോൾ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ പാർട്ടിക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ചൊറ പറഞ്ഞ് അടിയുണ്ടാക്കുന്നത് മാത്രം നമുക്ക് കണ്ടുകൊണ്ടിരിക്കുക. ഇപ്പൊ SFIയുടെ ഭാഗത്ത് തെറ്റ് വരുമ്പം KSU ABVP ഇറങ്ങും, അവരെ ഭാഗത്ത് വരുമ്പോൾ ഇവരിറങ്ങും. അങ്ങനെ അങ്ങനെ മാറി മാറി നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇട്ടണം.